ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തേത് എൻ്റെ നോമ്പ് സ്പെഷ്യൽ വീഡിയോയാണ്. നോമ്പിന് മുമ്പായിട്ട് നമുക്ക് ചെയ്തു വെക്കാൻ പറ്റിയ കുറച്ച് അടുക്കള കാര്യങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
Chinese spring roll ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ആണ് റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോൾ നമുക്കൊരു 1 ടേബിൾ സ്പൂൺ ബട്ടറാണ് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. കൂടെ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ശേഷം അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ ഷ്രെഡ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 400 ഗ്രാം ചിക്കൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ചത് ഷ്രെഡ് ചെയ്തെടുത്തേക്കുന്നതാണ്. ഇത് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കരുത് കേട്ടോ. ഒന്നില്ലെങ്കിൽ ചോപ്പർ വെച്ചിട്ട് ക്രഷ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഷ്രെഡ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് കുറച്ച് നേരം ഇതൊന്ന് ഫ്രൈ ആയിക്കോട്ടെ. ആ ഓയിലും ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ആ പച്ചമുളകൊക്കെ ഒന്ന് ചിക്കനിലേക്കൊന്ന് പിടിച്ചോട്ടെ. ഇപ്പോൾ ഇതാ ചിക്കൻ ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1 കപ്പ് ക്യാപ്സിക്കം ആണ്. അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ക്യാബേജ് 1.5 കപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തത് 1 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ളത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചൈനീസ് സ്പ്രിംഗ് റോളിൽ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം.
ഇതൊന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്കൊരു 1 ടേബിൾ സ്പൂൺ വിനെഗർ ഒഴിച്ചു കൊടുക്കാം. അടുത്തതായിട്ട് 1 ടേബിൾ സ്പൂൺ സോയ സോസ് ഒഴിച്ചു കൊടുക്കാം. അടുത്തതായിട്ട് ഹോട്ട് ചില്ലി സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചിക്കനിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ ചേർത്തിരിക്കുന്ന സോസുകളിലെല്ലാം ഉപ്പുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ച് വൈറ്റ് പെപ്പർ പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നീട് 1 ടീസ്പൂൺ ക്രഷ്ഡ് പെപ്പറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സ്പ്രിംഗ് റോളിനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഷീറ്റിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട ആക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് കോൺഫ്ലവർ ആണ്. മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് മൈദയാണ്. ഇനി ഇത് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ കുറച്ച് തിക്കാണ്. അപ്പം അതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയാണ് കേട്ടോ. 2 കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്.
നമ്മൾ ബാറ്റർ റെഡിയാക്കുന്ന സമയത്ത് കോൺഫ്ലവർ, മൈദ രണ്ടിൻ്റെയും അളവ് ഒരേപോലെ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാറ്റർ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഷീറ്റ് റെഡിയാക്കിയതിന് ശേഷം ഇട്ട് വെക്കാനായിട്ട് ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കോൺഫ്ലോർ ഇതിലേക്ക് തൂക്കി കൊടുക്കാം. ഷീറ്റുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ഷീറ്റിൻ്റെ ഇടയിലായിട്ട് നമുക്ക് കോൺഫ്ലോർ തൂക്കി കൊടുക്കണം. ഇനി നമുക്ക് ബാറ്റർ ഒഴിച്ചിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ നോൺ സ്റ്റിക്ക് പാൻ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അത് വിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ പാനൊന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കാം. പാൻ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തിടണം. അതിന് ശേഷമാണ് ബാറ്റർ ഇതിലേക്ക് ഒഴിക്കേണ്ടത്. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ പാൻ്റെ ആ ഒരു സൈസിനനുസരിച്ചിട്ട് നല്ലൊരു തിൻ ലെയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. അപ്പം തന്നെ ഇനി തീ ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെക്കാം. 1 മിനിറ്റ് നമുക്കിതൊന്ന് വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കണ്ടോ, ദാ ഇതുപോലെ തന്നെ അത് വിട്ട് കിട്ടും. അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ബബിൾസൊക്കെ വന്നപ്പോൾ നമ്മുടെ ആ ഒരു ഷീറ്റ് റെഡിയായി എന്ന് വേണം പറയാനായിട്ട്. നമുക്കിനി അത് പാനിൽ നിന്ന് എടുത്തു മാറ്റാം. ഞാനിവിടെ കുറച്ച് ഷീറ്റ്സുകൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ദാ ഓരോന്നിൻ്റെയും മുകളിലായിട്ട് ഞാൻ കുറേശ്ശെ കോൺഫ്ലവർ തൂക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലുമായിട്ട് കുറച്ച് നമുക്കിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള മാവും ചുട്ടെടുക്കാം. ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പാനൊന്ന് ചൂടാക്കിയതിന് ശേഷം ബാറ്റർ ഒഴിക്കുന്നതിന് മുമ്പായിട്ട് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് വെച്ച് ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. 1 മിനിറ്റ് വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ ഗ്യാസ് ഓണാക്കി കൊടുക്കുക. 1 മിനിറ്റ് കഴിയുമ്പോൾ അതുപോലെ വിട്ട് വരും. അത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഈ രീതിക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരുപാട് ഷീറ്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതും 1 കപ്പ് മൈദപ്പൊടിയും കോൺഫ്ലവറും ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പുറത്തു നിന്നൊന്നും വാങ്ങി കാശ് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഷീറ്റ്സുകളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ട് വീട്ടിലുള്ള കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഷീറ്റ്സാണ്. ഇതാ കണ്ടോ. ഇനി ഞാൻ സ്പ്രിംഗ് റോൾ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ആ ഒരു ഫില്ലിങ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് അതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് റോൾ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്.
അപ്പം നമുക്ക് ഷീറ്റ്സ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ രീതിയിലൊന്ന് റോൾ ചെയ്തെടുക്കാം. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഒന്ന് നമുക്ക് ഇതുപോലെ റോൾ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ റോൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ എൻഡിലായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കിയതാണ്. അതൊന്ന് ഈ ഒരു ഭാഗത്തായിട്ട് തേച്ച് കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് റോൾ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ആ ഒരു സ്പ്രിംഗ് റോള് റെഡിയായിട്ട് കിട്ടി. ഈ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള സ്പ്രിംഗ് റോൾസ് കൂടി റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഇതാ iftar ഇന് ആവശ്യമായിട്ടുള്ള സ്പ്രിംഗ് റോൾസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആവശ്യത്തിനനുസരിച്ച് ഫ്രൈ ചെയ്തെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതാ ഓരോന്നായിട്ട് എടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് എത്രയാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് നമുക്ക് സിപ്ലോക്ക് ബാഗിലേക്ക് അറേഞ്ച് ചെയ്തിട്ട് നമുക്കത് ഫ്രീസറിലേക്ക് വെക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഫ്രീസർ ബാഗ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ നോമ്പിന് മുമ്പായിട്ടോ അല്ലെങ്കിൽ ഒഴിവുള്ള സമയത്തോ ഇതേപോലെ ചെയ്തു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ iftar ഇൻ്റെ ആ ഒരു സമയത്തുള്ള ആ ഒരു തിരക്ക് ഒഴിവാക്കുകയും ചെയ്യാം. പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്ത് എടുക്കുകയും ചെയ്യാം. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.